എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ സഹോദരിമാർക്ക് പ്രത്യേകം നമസ്കാരം അറിയിക്കുന്നു. നമ്മുടെ ഉദ്ഘാടക പറഞ്ഞ പോലെ നമ്മുടെ നാടിൻ്റെ സംസ്കാരത്തിലേക്ക്, പൈതൃകത്തിലേക്ക് ആഴത്തിൽ ഇറങ്ങി ചെല്ലുമ്പോഴാണ് നമുക്ക് നമ്മുടെ നാട് ലോകത്തിന് എത്രമാത്രം സംഭാവന അർപ്പിച്ചിട്ടുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. നമ്മുടെ ഇന്നത്തെ പരിശീലനം തന്നെ ഭാരതനാട്യം, ഭരതനാട്യം എന്നുള്ളതാണ്. എന്താ, എങ്ങനെയാണ് ഭാരതം എന്ന പേരുണ്ടായത്? ഭരത് അല്ലേ? നമ്മൾ ശ്രീ രമണ മഹർഷി, ശ്രീരാമകൃഷ്ണ പരമഹംസര്, അവരെ പോലെ ഈശ്വര സാക്ഷാത്കാരം കിട്ടിയ ഒരു മഹർഷി വര്യനാണ് ജഡഭരതൻ. ആ ജഡഭരതന്റെ പേരുമായി ബന്ധപ്പെട്ടാണ് ഭാരതം എന്ന പേരുണ്ടായത് എന്ന് ഒരു അഭിപ്രായമുണ്ട്. അതുപോലെ രണ്ടാമത് പറയുന്നത് ഭാവ രാഗ താളങ്ങളുടെ നാടാണ് ഭാരതം. ശൃംഗാരം, ഹാസ്യം, രൗദ്രം തുടങ്ങിയിട്ടുള്ള നവഭാവങ്ങൾ, സംഗീതത്തിലെ രാഗം, നൃത്തത്തിന്റെ താളം, ഇങ്ങനെ ഭാവ രാഗ താളങ്ങളുടെ നാടാണ് ഭാരതം എന്നാണ് എന്ന് കലാസാഹിത്യ രംഗത്തുള്ള ആളുകൾ പറയും. നമുക്കറിയാം, മോഹിനിയാട്ടം മുതല് കഥകളി വരെ അല്ലേ, എത്ര എത്ര വ്യത്യസ്തമായ ആകർഷകമായ ആസ്വാദ്യകരമായ ആനന്ദകരമായ കലാരൂപങ്ങളാണ് ഡാൻസിലുള്ളത് അല്ലെ, നൃത്തത്തിലുള്ളത് അല്ലേ. വിദേശ രാജ്യങ്ങളിൽ ചെന്ന് കഴിഞ്ഞാൽ ആകെ എന്താ ഉള്ള ഒരു ബ്രേക്ക് ഡാൻസോ അല്ലേ, വൈവിധ്യമൊന്നുമില്ല അവിടെ അല്ലേ, ഒരു പോപ്പ് മ്യൂസിക്കോ ഒക്കെ ഉള്ളവർക്ക്. അപ്പൊ ലോകത്തിന് മുഴുവൻ ഇത്രയും ആകർഷകമായ കലാ സാഹിത്യ രൂപങ്ങൾ സംഭാവന ചെയ്തൊരു നാടാണ് നമ്മുടെ നാട് അല്ലേ. ഇതുപോലെ തന്നെ നമ്മുടെ നാടിനെ കുറിച്ച് പറയുകയാണ് വിഷ്ണു പുരാണത്തിലെ ശ്ലോകം ഉദ്ധരിച്ചുകൊണ്ട്, ഉത്തരം സമുദ്രസ്യ ഹിമാദ്രേ ചൈവ ദക്ഷിണം വസന്ത നാമ ഭാരതം ഭാരതീയത്ര സന്തതി. മൂന്ന് വശത്താലും സമുദ്രത്തെ ചുറ്റപ്പെട്ട് വടക്ക് ഹിമവാനാൽ സംരക്ഷിക്കപ്പെട്ട് കിടക്കുന്ന പ്രദേശത്തെ ഭാരതമെന്നും ഇതിന്റെ സന്തതികളെ ഭാരതീയരെന്നും പറയുന്നു. അപ്പോൾ വേറെ പണ്ഡിതരായിട്ടുള്ള ആളുകൾ പറയുക, നളന്ദ, തക്ഷശില തുടങ്ങിയ സർവകലാശാലകളുടെ ലോക ഗുരുസ്ഥാനം അലങ്കരിച്ചതാണ് നമ്മുടെ നാട്. അതുകൊണ്ട് ഭാസിൽ രമിക്കുന്നത്, ജ്ഞാനത്താൽ പ്രകാശിക്കുന്നത് എന്ന അർത്ഥത്തിലാണ് ഭാരതം എന്ന പേരുണ്ടായത്. ഭാസിൽ രമിക്കുന്നത്, ജ്ഞാനത്താൽ പ്രകാശിക്കുന്നത് എന്ന അർത്ഥത്തിലാണ് ഏറ്റവും ഉചിതമായ ആ ഒരു ഇത് ഭാരതം എന്ന പേരുണ്ടായത് എന്നുള്ളതിനെ കുറിച്ച് പണ്ഡിതന്മാർ പറയുന്നു. അങ്ങനെ നമ്മുടെ നാടിനെ കുറിച്ചും സംസ്കാരത്തെക്കുറിച്ചും പാരമ്പര്യത്തെക്കുറിച്ചും ഭൂമിശാസ്ത്രപരമായ അതിർത്തികളെയൊക്കെ കുറിച്ച് സൂചിപ്പിക്കുന്ന പേരാണ് ഭാരതം. അപ്പൊ ഭാരതത്തെ ഭരതനാട്യം ഭരതനാട്യം എന്നൊക്കെ പറഞ്ഞ് നമ്മൾ അവതരിപ്പിക്കുമ്പോൾ എന്താണ് ഭാരതം എന്ന് ചോദിച്ചാൽ, ഭരതം ഏ ഭരത് എന്നൊക്കെ പറയുമ്പോൾ എന്താണ് എന്ന് നമ്മളൊന്ന് മനസ്സിലാക്കിയാൽ നമ്മൾ പ- മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുമ്പോഴും അത് വളരെ നന്നായിരിക്കും എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് കൂടുതൽ ഉയരങ്ങളിലേക്ക് നിങ്ങൾക്ക് പഠനത്തിൽ മുന്നോട്ട് പോകാൻ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.
വർക്ക്ഷോപ്പ് പ്ലാൻ ചെയ്തപ്പോൾ എന്നെ ക്ഷണിച്ചതിൽ ഒരുപാട് താങ്ക്സും സ്നേഹവും മേഘ ചേച്ചിയോട് അറിയിക്കുകയാണ്. മേഘ ചേച്ചി എൻ്റെ സീനിയർ ആയിരുന്നു. സീനിയറിലുപരി എനിക്കൊരു വലിയ ഇൻസ്പിറേഷൻ കൂടിയാണ് മേഘ ചേച്ചി. കാരണം നമ്മളൊക്കെ ഞാൻ പഠിക്കുന്ന സമയത്ത് മേഘ ചേച്ചി അവിടെ നിന്ന് പഠിച്ചു കഴിഞ്ഞ് പോയിരുന്നു കാലടി ശ്രീ ശങ്കരാചാര്യ സംസ്കൃത സർവകലാശാലയിൽ. നമ്മൾ പഠിക്കുമ്പോൾ നമ്മളടുത്ത് നമ്മുടെ ടീച്ചേഴ്സും സീനിയേഴ്സൊക്കെ പറയുമല്ലോ പഠിച്ചു പോയ പ്രതിഭകളായിട്ടുള്ള കുട്ടികളെ കുറിച്ചിട്ട്. അങ്ങനെ നമ്മുടെ അധ്യാപകരും സീനിയേഴ്സൊക്കെ എപ്പോഴും പറഞ്ഞു കേട്ടിരുന്ന ഒരു പേരാണ് മേഘ. ആ മേഘ ചേച്ചി ഇന്ന് ഡോക്ടർ മേഘ ചേച്ചിയായി. അതൊക്കെ വലിയ അഭിമാന സന്തോഷം തോന്നുകയാണ്. കാരണം ചേച്ചി പഠിത്തത്തിന്റെ കാര്യത്തിലാണെങ്കിലും വളരെ ആത്മാർത്ഥതയോട് കൂടിയിട്ട് നൃത്തത്തെ കണ്ടിരുന്നു ചേച്ചി. നൃത്തത്തിന് വേണ്ടി പൊരുതിയിട്ടുണ്ട്. അങ്ങനെയാണ്. അപ്പോ അത് അതാണ് പറഞ്ഞത്, ഭയങ്കര ഇൻസ്പിറേഷൻ ആയിരുന്നു മേഘ ചേച്ചി. ചേച്ചി ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞപ്പോ വളരെ സന്തോഷം തോന്നി എന്നെ തന്നെ. കാരണം ഒരുപാട് പേര് കാലടിയിൽ പഠിച്ചിറങ്ങിയിട്ടുണ്ട്. എന്നെ തന്നെ ചൂസ് ചെയ്തതിൽ ഒത്തിരി സന്തോഷവും സ്നേഹവും ചേച്ചി. പിന്നെ യോഗയെ കുറിച്ച് പറയുകയാണെങ്കിൽ യോഗ ഒരുപാട് എത്രമാത്രം എന്നെ സംബന്ധിച്ച് ഒരുപാട് എനിക്ക് ഗുണം ചെയ്തിട്ടുണ്ട്. എൻ്റെ ഡെലിവറി കഴിഞ്ഞ് ഞാൻ ഡാൻസിലേക്ക് തിരിച്ചു വരാൻ ഒരുപാട് പ്രയാസപ്പെട്ടിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് എന്നെ ഏറ്റവും കൂടുതൽ എൻ്റെ ശരീരത്തെ തിരിച്ചു കൊണ്ടുവരാൻ സാധിച്ചിട്ടുള്ളത് യോഗയാണ്. അതുപോലെ തന്നെ ഇടയിൽ പല നമ്മൾ ഡാൻസ് ചെയ്യുമ്പോൾ ഡാൻസേഴ്സിനെ അറിയാം, പല ഫ്രാക്ചേഴ്സും ബോഡിയിൽ പല ബുദ്ധിമുട്ടുകളും ഉണ്ടാവും. അപ്പം ശാരീരികമായിട്ടാണെങ്കിലും മാനസികമായിട്ടാണെങ്കിലും യോഗ തരുന്ന ഒരു ഒരു ഗുണങ്ങൾ നമുക്ക് പ്രത്യേകിച്ച് ഡാൻസേഴ്സിന് നിർബന്ധമായിട്ടും യോഗ അറിഞ്ഞിരിക്കണം, പ്രാക്ടീസ് ചെയ്യണം എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഇങ്ങനെയൊരു അന്തരീക്ഷത്തിൽ നമുക്ക് ഒരു നൃത്ത പഠന ക്ലാസ് അത് ചെയ്യാൻ സാധിച്ചത് വലിയ സന്തോഷം. അതും ഇത്രയും പ്രഗത്ഭരായിട്ടുള്ള ഇവരുടെ കൂടെ എനിക്ക് പങ്കിടാൻ സാധിച്ചു, ഒത്തിരി സന്തോഷം. ഒരുപാട് അറിയുന്ന കുട്ടികളുണ്ട് ഇന്ന് ക്ലാസ്സിന്, പുതിയ മുഖങ്ങളുണ്ട്. അപ്പം നമുക്ക് ഇന്നത്തെ ക്ലാസ് എത്രത്തോളം യൂസ്ഫുൾ ആക്കാൻ പറ്റുമെന്ന് പരമാവധി ശ്രമിക്കാം. Thank you.
വിശിഷ്ടാതിഥികൾക്കും പ്രത്യേകിച്ച് പറഞ്ഞു തുടങ്ങുമ്പോൾ ആദ്യം ഇവിടെ ഡയറക്ടറായിട്ടുള്ള ശ്രീ കൈതപ്രം വാസുദേവൻ നമ്പൂതിരി, ഞങ്ങളുടെ പ്രിയപ്പെട്ട വാസുമാഷ് എത്തിച്ചേരേണ്ടതായിരുന്നു. കുറച്ച് കഴിയുമ്പോൾ എത്തിച്ചേരുന്നതാണ്.
എന്നിരുന്നാലും ഓരോ വ്യക്തിത്വങ്ങളെയും പ്രത്യേകിച്ച് ഞാനിവിടെ സ്മരിക്കേണ്ടതായിട്ടുണ്ട്. അതിൽ ഞങ്ങളുടെ പ്രിയപ്പെട്ട സെക്രട്ടറി ശ്രീ ദിനേന്ദ്രൻജി. കൂടുതൽ പറയേണ്ട കാര്യമുണ്ടെന്ന് തോന്നുന്നില്ല. സ്വാഗത പ്രസംഗത്തിലൂടെ തന്നെ ശ്രീമതി മേഘ ശോഭി എല്ലാം കൃത്യമായി പറഞ്ഞു. നെടുന്തൂണാണ്, ഞങ്ങൾക്ക് വഴികാട്ടിയാണ്. അപ്പോൾ ദിനേന്ദ്രൻ ചേട്ടൻ, അതുപോലെ തന്നെ നമ്മുടെ ഈ വേദിയിൽ വേദിയിലിരിപ്പുള്ള എൻ്റെ ഒരു ജ്യേഷ്ഠ സഹോദരനായി ഞാൻ കാണുന്ന ഈ പതഞ്ജലി യോഗ ട്രെയിനിങ് ആൻഡ് റിസർച്ച് സെന്ററിന്റെ അക്കാഡമിക് ഡയറക്ടറായിട്ടുള്ള സന്തോഷ് ജി, അതുപോലെ ശ്രീമതി ജയശ്രീ സോമരാജ് സെക്രട്ടറി ആയിട്ടുള്ളത്. പ്രത്യേകം എടുത്തു പറയേണ്ട ആളുകൾ നമ്മുടെ വിശിഷ്ട അതിഥിയായി വന്നിട്ടുള്ള വിശിഷ്ടാതിഥിയായി വന്നിട്ടുള്ള Swapna S Nair, doctor Swapna S Nair, central യൂണിവേഴ്സിറ്റിയുടെ എല്ലാ കാര്യങ്ങളും ഇവിടെ ഏകദേശം പറഞ്ഞതുകൊണ്ട് ഞാൻ വീണ്ടും ആവർത്തിക്കുന്നില്ല. പ്രത്യേകം എന്നോട് പറഞ്ഞിരുന്നു രണ്ട് മിനിറ്റാണ് പ്രസംഗം, അപ്പൊ അതിൻ്റെതായിട്ടുള്ള കാര്യങ്ങളുണ്ട്. രണ്ടാമത്തെ കാര്യം, അതുപോലെ തന്നെ ഇവിടെ എടുത്തു പറയേണ്ട അടുത്ത വ്യക്തിത്വം നിങ്ങളെ പഠിപ്പിക്കാൻ വന്നിട്ടുള്ള ടീച്ചർ മഞ്ജു വി നായർ. എന്തുകൊണ്ടെന്നറിയില്ല, കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് ഞാൻ എൻ്റെ സ്റ്റാറ്റസിലും മൊത്തം ഈ ഫോട്ടോസാണ്, ഇപ്പൊ ഈ ഫോട്ടോയാണ് ഇടുന്നത്. അപ്പോ എല്ലാവരും ക്ലാസ്സുകളിൽ ചെല്ലുമ്പോഴും എല്ലാ ക്ലാസ്സുകളിലും ചെല്ലുമ്പോഴാണെങ്കിലും ഏഹ് അല്ല ആ അതാ വരുന്നത്, എല്ലാ ക്ലാസ്സുകളിലും ചെല്ലുമ്പോഴത്തേക്കും അവിടെ നിന്ന് ചോദ്യം വരുന്നു, ആ സാറിന്റെ സാറിന്റെ ചേച്ചിയുടെ പ്രോഗ്രാമാണല്ലേ? ഏഹ് കാര്യം ഞാൻ മധുസ് നായരാണ്, മഞ്ജു വി നായരാണെങ്കിലും സാറിന്റെ ചേച്ചിയുടെ പ്രോഗ്രാം ഉണ്ടല്ലേ എന്ന് പലരും ചോദിക്കും. അപ്പോ എന്താ എന്താ വിരോധാഭാസം എന്നൊന്നും പറയാൻ പറ്റില്ലല്ലോ. എന്താ പറയാ, ചോദിച്ചു പോകുന്നതിനെ പറ്റിയൊരു കാര്യമുണ്ട്. എന്റെ പേര് മധു എന്നാണ്, എന്റെ ചേച്ചിയുടെ പേര് മഞ്ജു തന്നെയാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും ഇതെന്റെ ചേച്ചിയാണോ അല്ലെങ്കിൽ അനിയത്തിയാണോ എന്നുള്ളൊരു സിസ്റ്ററാണെന്നുള്ളൊരു ഇത് വന്നു. അപ്പൊ അങ്ങനെ ഒരു സിസ്റ്റർ എനിക്ക് കിട്ടി. ഇപ്പൊ ഏഹ് അടുത്ത അങ്ങനെ ഒരു സിസ്റ്ററിനെ കൂടി കിട്ടി. പിന്നെ ഒരു കാര്യം കൂടി പറഞ്ഞ് ഞാൻ നിർത്തിക്കൊള്ളട്ടെ. യോഗ അതുപോലെ നൃത്തം, നാട്യവുമായി എന്താണ് ബന്ധം എന്നൊരു പക്ഷേ നമുക്ക് സംശയമുണ്ട്. സ്വാഭാവികമായും നമ്മുടെ ഉള്ളിൽ ഒരു ചോദ്യം വന്നേക്കാം. അതില് യോഗയുടെ രണ്ട് വകഭേദങ്ങളായി മാറുമ്പോൾ ഒന്ന് നാട്യത്തിലേക്ക് പോയതായി കാണാൻ കഴിയും. യോഗയിലെ എല്ലാ പോസ്റ്റേഴ്സും നാട്യവുമായി ബന്ധപ്പെട്ട് തന്നെയാണ്. ഈ നടരാജാസനം എന്നൊക്കെ പറയുന്ന ആസനങ്ങൾ തന്നെയുണ്ട്. അതുപോലെ ഒരു വകഭേദം ആയുർവേദത്തിലേക്ക് മാറിയിട്ടുണ്ട്, ഹെൽത്തുമായി ബന്ധപ്പെട്ട്.
ഇപ്പോൾ ഇപ്പോൾ റീസെന്റ് ആയിട്ട് ഏറ്റവും കൂടുതൽ ചെയ്തു വരുന്ന ഒരു പ്രക്രിയയാണ് ഇപ്പോൾ നാട്യയോഗ എന്ന് പറയുന്നത്. കുറെയൊക്കെ നിങ്ങളൊക്കെ വാട്സപ്പിലൊക്കെ കാണുന്നുണ്ടാവും. എന്താണെന്ന് അറിയില്ല, കേരളത്തിൽ അത്ര ചെയ്തു വരുന്നില്ല. പക്ഷേ ഞാൻ കണ്ടിട്ടുള്ള ഭരതനാട്യം പ്രാക്ടീസുള്ള, അത് അതോടൊപ്പം യോഗയും പ്രാക്ടീസ് ഉള്ളവർക്ക് ഈ പറയുന്ന നാട്യയോഗത്തിൽ നന്നായി ചെയ്യാൻ കഴിയുന്നു എന്നുള്ളത് വളരെ എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. അതുകൊണ്ട് ഇപ്പോഴുള്ള മത്സരങ്ങൾക്കാണെങ്കിലും ആർട്ടിസ്റ്റിക് യോഗ, റിതമിക് യോഗ എന്നൊക്കെ പറയുന്നുണ്ട്. അത് ചിലപ്പോൾ ഒരു സാധാരണ ഒരു യോഗാചാര്യന് അത് പഠിപ്പിച്ചെടുക്കാൻ അല്പം ബുദ്ധിമുട്ടുമാണ്. അപ്പോ ഭരതനാട്യവും യോഗയുമായി കണക്ട് ചെയ്ത് ചെയ്യുന്നത് എപ്പോഴും വളരെയധികം ശ്രദ്ധിച്ച് ചെയ്യാവുന്നതും മുന്നോട്ട് നല്ല കരിയർ ഉള്ളതുമാണ്. നിങ്ങൾക്ക് അറിയാൻ കഴിയും, രുക്മിണി വിജയകുമാറിനെ പോലുള്ള ആളുകൾ, സിനിമയിലൊക്കെ അഭിനയിക്കുന്ന രുക്മിണി വിജയകുമാറിനെ പോലുള്ള ആളുകളെയൊക്കെ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും അവർ രണ്ടും കണക്ട് ചെയ്ത് ചെയ്യുന്നതാണ്. അതിന്റെ അതിന്റെ ഒരു ഗ്രേസ്ഫുൾനെസ് കാണാൻ കഴിയുന്നുണ്ട്. അപ്പോൾ ഇതിന് എന്റെ പ്രസംഗം ഞാൻ നീട്ടുന്നില്ല. പൈതൃകിനെ കുറിച്ചും പൈതൃകിന്റെ മറ്റുള്ള കാര്യങ്ങളെ കുറിച്ചും സുരേന്ദ്രൻ ചേട്ടൻ സംസാരിക്കുന്നതായിരിക്കും. അപ്പൊ എല്ലാവർക്കും അതോടൊപ്പം ഇന്ന് വന്ന് ഇവിടെ സന്നിഹിതരായിട്ടുള്ള ക്ലാസ്സിൽ വന്നിട്ടുള്ളവർക്കും പ്രത്യേകിച്ച് പല ശാരീരിക പ്രശ്നങ്ങൾ കൊണ്ടും ബുദ്ധിമുട്ടായിട്ടുള്ളവരും വീണ്ടും അവരെയൊക്കെ സമ്മതിച്ചു കൊടുത്തേ പറ്റുള്ളൂ. എല്ലാവർക്കും പ്രത്യേക എല്ലാവർക്കും എന്റെ നമസ്കാരം.
ഞാൻ ഈ എന്താ സെൻട്രൽ യൂണിവേഴ്സിറ്റി, കേരള കേന്ദ്ര സർവകലാശാല, മീൻസ് സെൻട്രൽ യൂണിവേഴ്സിറ്റി ഓഫ് കേരളയിലെ ഫാക്കൽറ്റിയാണ്, ഫിസിക്സിലെ ഫാക്കൽറ്റിയാണ്. ഫിസിക്സിലെ ഹെഡ് ഓഫ് the department ആയിരുന്നു. ഇപ്പോൾ അവിടുത്തെ പ്രൊഫസറാണ്. കൾച്ചറൽ സ്റ്റഡീസ് എന്ന് പറയുന്ന ഒരു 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 സ്കൂൾ ഞങ്ങളുടെ സെൻട്രൽ യൂണിവേഴ്സിറ്റിയിലുണ്ട്. And it's like it envisages uh, starting of new courses on Bharatanatyam, Mohiniyattam, uh, then uh, other art forms of India, as well as music.
അവര് അവരിരിക്കാൻ മാറ്റി വെച്ചു എന്നതല്ല അല്ലേ? അല്ല അല്ല.
So uh, it's like uh, the former Vice Chancellor just gave me charge to start these courses, especially uh, for the upliftment of uh, the dancers and musicians of the Northern Kerala and all over India. Actually, all these courses, uh, the enrollment is through a national grade test. So it's the entrance is a national grade test. So uh, that is what is meant. Uh, and the four-year uh, undergraduate courses and all these uh, will come inside the school. Uh, so maybe dance aspirants uh, may get a chance uh, to go into the uh, uh, streams and then get uh, P G, doctorate, et cetera. Uh, through the school. So that is the vision behind the uh, establishment of such a cultural studies center at Central University of Kerala. So uh, just I will start with something on dance.
So everybody knows that dance is uh, the art form which integrates many things. So it integrates our vision, our uh, sense of feels. Okay, we are expressing our feels. നമ്മൾ ഒരു നല്ല ഡാൻസർ ജസ്റ്റ് ജസ്റ്റേഴ്സ് കാണിച്ച് പോസ്റ്റേഴ്സ് കറക്റ്റ് ചെയ്ത് മൂവ്മെന്റ്സ് കറക്റ്റ് ചെയ്തതല്ല ഡാൻസ് അല്ലേ? So she has to give that feel. ഓരോ വേർഡും അതിൽ പറയുന്ന വേർഡ്സ് എല്ലാം we will have to feel that feels. കാലങ്ങൾക്ക് മുമ്പ് ഫൈവ് ഹൺഡ്രഡ് ബി സിയിലാണ് ഭരതനാട്യത്തിന്റെ ഫസ്റ്റ് ഫോം ഒറിജിനേറ്റ് ചെയ്യുന്നത്. ഫൈവ് ഹൺഡ്രഡ് ബി സി, നമുക്ക് ആലോചിക്കാം എത്രയ്ക്ക് മുമ്പായിരുന്നു. So India has that science. So Bharatanatyam is all about scientifically design form of ആർട്ടാണ്. So എല്ലാത്തിനും വളരെ കൃത്യമായിട്ടുള്ള ഡെഫിനിഷൻസ് ഉണ്ട്. എല്ലാം മനസ്സിലാക്കി ചിട്ടപ്പെടുത്തിയ ഒരു ആ, ഒരു ആർട്ട് ഫോം, ഭരതനാട്യമോ കുച്ചിപ്പുടിയോ പോലുള്ള ഒരു ആർട്ട് ഫോം നമ്മുടെ നാട്ടിൽ ഫൈവ് ഹൺഡ്രഡ് ബി സിയിൽ ഉണ്ടായിരുന്നു. So we have to understand that, okay, നമ്മളുടെ നാട്യാചാര്യന്മാർക്ക് ഇതെല്ലാം അറിയായിരുന്നു. Okay, so they could really integrate the science, the type of uh, what do you call it, the psychology, uh, the vibrations, the stimulations, and then everything they could, music, the rhythm sense, those are obvious, right? The music, the rhythm sense, the gestures, uh, the feels, those are uh, the immediate observables. നമുക്ക് പെട്ടെന്ന് കണ്ടാൽ മനസ്സിലാവുന്ന കാര്യങ്ങളാണ്. പക്ഷെ അതിൻ്റെ ഉള്ളിൽ ഇന്നർ മീനിങ്ങിലോട്ട് പോയിട്ടുണ്ടെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ അതിനകത്ത് സയന്റിഫിക്കലി അൺഎക്സ്പ്ലോർഡ് ആയിട്ടുണ്ട്. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ എസ് വ്യാസ ഇൻസ്റ്റിറ്റ്യൂട്ട് നിങ്ങൾ പോയിട്ടുണ്ടെങ്കിൽ ഒരു six months back, six to seven months back S Vyasa ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നടന്ന റിസർച്ച് ആക്ടിവിറ്റീസ് ജസ്റ്റ് നേരിട്ട് അറിയാനുള്ള ഒരു എക്സ്പീരിയൻസ് എനിക്കുണ്ടായി. അപ്പോൾ അതിൽ നമുക്ക് മനസ്സിലാവാത്ത ഒരുപാട് കാര്യങ്ങൾ, yoga. So I was discussing with them yoga and dance, how it stimulates our hormones, how it stimulates our endocrine systems, and how it gives better health and better mental as well as physical health. Mental health കുറച്ചുകൂടെ ഒബ്വിയസ് ആണ്, നമുക്ക് തോന്നും ഓക്കെ ഒരു മ്യൂസിക് ലിസൺ ചെയ്താൽ we are we are getting okay healed എന്നൊരു ഫീൽ നമുക്ക് തോന്നും. ഒരു ഡാൻസ്, ഒരു നല്ല ഡാൻസ് ഫോം നമ്മൾ കണ്ടിട്ടുണ്ടെങ്കിൽ നമ്മൾ ഗെറ്റിംഗ് ഹീൽ എന്നുള്ള ആ ഫീൽ തോന്നും. പക്ഷെ how it really stimulates the physical conditions. P C O D അടക്കമുള്ള പലതരത്തിലുള്ള ഫിസിക്കൽ കണ്ടീഷൻസ് ക്യൂർ ചെയ്യാനായിട്ട് how this yoga, നമ്മൾ പറയുമ്പോൾ പല ആൾക്കാരും ഇങ്ങനെ പറയാറുണ്ട്, okay, yoga can cure it, but scientifically they have proved through brain mapping and whatever be the signals that are uh, transmitting through brains, these all uh, understand scientific understandings of the effect of yoga and dance on our physical and mental health. അവിടെ ഒരു റിസർച്ച് ടോപ്പിക് ആണ്. സോ കുറച്ച് നോളജ് ആയി കഴിഞ്ഞാൽ നമ്മൾക്ക് ഇന്ത്യയുടെ കോൺട്രിബ്യൂഷൻസ് ഒന്നും ഒന്നുമല്ല എന്ന് പറയുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ഞാൻ I have seen. അതാണ് സ്റ്റാൻഡ്, അതാണ് നമ്മളുടെ ഒരു ആ, എന്താ പറയാ, ഒരു ഫാഷൻ എന്ന് വിചാരിക്കുന്ന ആൾക്കാരുടെ അടുത്ത് പറയുന്നത്. ഇന്ത്യയിൽ മാത്രമേ അങ്ങനെ ഒരു സിറ്റുവേഷൻ ഞാൻ കണ്ടിട്ടുള്ളൂ. ജപ്പാനിലാവട്ടെ അല്ലെങ്കിൽ ചൈനയിലാവട്ടെ, അവർ അവരുടെ ആ, അവരുടെ inherited, whatever be inherited talent, skills and their contribution to the science, technology, they they give uh, wide advertisement for that. നമ്മൾ നമ്മളൊന്നും ചെയ്യുന്നില്ല എന്ന് പറയുന്നതാണ് ഫാഷൻ എന്ന് വിചാരിക്കുന്ന ലെവലിലോട്ട് പല നോളജ് ഇതും നമുക്ക് പല ആൾക്കാരും ഇപ്പൊ സംസാരിക്കുന്നത് ഞാൻ കേട്ടിട്ടുണ്ടോ, അതൊന്നും അതൊക്കെ വെറും ബോസ്റ്റിംഗ് ആണ്, നമ്മളൊന്നും ചെയ്തിട്ടില്ല. പക്ഷെ വെസ്റ്റേൺ വേൾഡ് വരെ അംഗീകരിക്കുന്ന പല കാര്യങ്ങളാണ് ഈ പറയുന്ന ഞാൻ പറഞ്ഞ I K എസിന്റെ ഇന്ത്യൻ നോളജ് സിസ്റ്റംസ്. നമുക്ക് ട്രഡീഷണൽ ആയിട്ട് എന്തെല്ലാം നോളജ് സിസ്റ്റംസ് ഉണ്ടായിരുന്നു എന്ന്. പക്ഷെ നമ്മൾ മാത്രം, നമ്മളിൽ പലരും അത് അംഗീകരിക്കാതിരിക്കുന്നുണ്ട്. നമ്മൾ പലരും നമ്മളെ തന്നെ താത്തി സംസാരിക്കുന്നവരുണ്ട് ഒരുപാട്. അപ്പോ ശരിക്കും പറഞ്ഞാൽ it's an integration. That's why maybe I got interested in dance, music and all because of that. My primary interest is, uh, if, if, if somebody asks my, what, what's my primary interest, science and technology was my career path, but I equally love dance and music. So it's like uh, uh, one of my professor, uh, Professor B P N Namburi, who was my uh, professor during my uh, P H D course. So he was my co-guide. And then he uh, wrote a book on uh, the science of music and dance. അതിൽ പറയുന്നുണ്ട്, ഇതൊന്നും നമ്മൾ ഫ്രീക്വൻസി മെഷറൊന്നും ചെയ്യാൻ പറ്റില്ലാതിരുന്ന കാലത്ത് എങ്ങനെയാണ് ഇത്ര കറക്റ്റ് ആയിട്ട് ഈക്വൽ സ്പേസ് ഫ്രീക്വൻസീസിൽ നമ്മൾ സ്വരങ്ങൾ ചിട്ടപ്പെടുത്തി ആ, നമ്മളുടെ ട്രഡീഷണൽ മ്യൂസീഷ്യൻസ് എങ്ങനെയാണ് മ്യൂസിക് നോട്ട്സ് ഫിക്സ് ചെയ്തിട്ടുണ്ടായിരുന്നത്, അതൊന്നും സയന്റിഫിക്കലി അറിയില്ല. പക്ഷെ പിന്നീട് നോക്കിക്കഴിഞ്ഞപ്പോൾ എല്ലാം വളരെ കറക്റ്റ് ആയിട്ട് ഫിക്സിങ് ഓൺ that thread എല്ലാം കറക്റ്റ് ആയിട്ട് ഫിക്സ് ആവുന്നുണ്ട്. അപ്പോൾ എന്ന് പറയുന്ന പോലെ തന്നെ ഡാൻസിന്റെ റിതംസ് ആൻഡ് മ്യൂസിക് സെൻസ് ഇതെല്ലാം വളരെ കോറിലേറ്റഡ് ടു സയൻസ് ആണ്. കറക്റ്റ് ആയിട്ട് വളരെ പെർഫെക്റ്റ് ആയിട്ട് സയന്റിഫിക്കലി കൊറിയോഗ്രാഫ്ഡ് ആണ് ഓരോ ഡാൻസ് ഫോംസും. അതിൽ എന്തെല്ലാം കാര്യങ്ങളാണ് കൊറിയോഗ്രാഫി ചെയ്യുന്നത് ശ്രദ്ധിക്കുന്നുണ്ട്. മാമിനെ പോലുള്ള ആൾക്കാർക്ക് അത് വളരെ കറക്റ്റ് ആയിട്ട് പറയാൻ പറ്റും. നിങ്ങൾക്ക് ഇത് ചെയ്ത് തരുന്ന ചെയ്തു തരുമ്പോൾ തന്നെ she will be able to make you understand എന്തെല്ലാം കാര്യങ്ങൾ കോർഡിനേറ്റ് ചെയ്തിട്ടാണ് ഒരു ഡാൻസർ നിൽക്കുന്നത്. ഇപ്പൊ നിങ്ങളുടെ എല്ലാവരും മുഖത്ത് നോക്കിയാൽ ഒരു ഡാൻസ് പഠിച്ച കുട്ടീനെ കാണുമ്പോൾ അറിയാം, she has a trace. അവർക്ക് ആ ആ, എന്താ ഗ്രേസ്, നിങ്ങളുടെ ഓരോരുത്തരിലും ആ ഗ്രേസ് ഉണ്ട്. ആ, അവര് നേച്ചറിൽ നേച്ചറിനെ സ്നേഹിച്ച് അതിൽ ഓരോ ഇതിലും അവർക്ക് കമ്പാഷൻ ഉണ്ടാവും, അവർ കെയറിങ് ആയിരിക്കും, അവർക്ക് ഒരുപാട് വാല്യൂസ് നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ലൈഫിൽ നമ്മൾ പഠിച്ച് ഒരു ഹൈ കരിയറിലെത്തിയോണ്ട് മാത്രം ആ, ഒന്നും ആവുന്നില്ല.
To be human, right? Humanitarian feels തന്നെ നമ്മുടെ മനസ്സിൽ നിന്നൊക്കെ പോകുന്ന ഒരു കാലമാണ് ഇപ്പൊ പലയിടത്തും നമ്മൾ വായിക്കുന്ന ന്യൂസസ് ഒക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ അല്ലേ? So this gives instils okay ഒരുപാട് നമുക്ക് നല്ല നല്ല ഫീൽസ് നമ്മുടെ ഉള്ളിൽ കൊണ്ടുവരുന്ന ഒരു ഫോമാണ് ഈ ആർട്ട് ഫോംസ് എല്ലാം. അത് ഡാൻസ് ആയാലും മ്യൂസിക് ആയാലും. സോ ഞങ്ങളുടെ യൂണിവേഴ്സിറ്റിയെ പറ്റിയിട്ട് പറയുകയാണെങ്കിൽ university is going to start soon four year integrated B S M S like program and then later P H D programs also. അപ്പോൾ അതിൻ്റെ ഒരു സ്റ്റാർട്ടിങ് ഫ്രെയിം വർക്ക്സ് നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. മാമിനോടൊക്കെ ഞാൻ സംസാരിക്കുകയായിരുന്നു. ഒരുപാട് നല്ല ഡാൻസേഴ്സും ഒരുപാട് മ്യൂസീഷ്യൻസിനെയൊക്കെ അവിടെ ടീച്ചേഴ്സായിട്ട് കൊണ്ടുവരണമെന്നാണ് നമ്മുടെ ആഗ്രഹം. അതുപോലെ നല്ല ഡാൻസിന് വളരെ ആസ്പിരന്റ് ആയിട്ടുള്ള ആൾക്കാർക്ക് വേണ്ടിയിട്ട് ഒരു മീൻസ് ടെക്നോളജി ടെക്നോളജി ഫീൽഡിലും സയൻസ് ഫീൽഡിലും മറ്റു മറ്റു ഫീൽഡിലെല്ലാം ജോബ് ഉള്ളവർക്ക് വേണ്ടിയിട്ട് ഒരു ഈവനിങ് കോഴ്സ് പോലെയോ അല്ലെങ്കിൽ ഒരു ഓൺലൈൻ കോഴ്സ് പോലെയോ ഒരു ഇത് അതുപോലെ ഷോർട്ട് ഓഫ് ക്യാമ്പസ് പ്രാക്ടിക്കൽസുമായിട്ട് അങ്ങനെ ഒരു കാര്യം സജഷൻസും വന്നിട്ടുണ്ടായിരുന്നു. Trying to think on that also because so many uh, people are having that passion, but they need another profession. So uh, uh, why to leave that passion for profession? So that's a question many people asked. So in that aspect also we are thinking about. Anyway, I uh, wish you all great successes uh, and then uh, have uh, something like exciting time with uh, uh, Doctor Uh, Manju. So thanks a lot for giving me an opportunity for speaking this.
Madhu S Nair, മുഖ്യ അതിഥി ഡോക്ടർ സ്വപ്ന എസ് നായർ, ഇന്നത്തെ ഈ നൃത്ത ശില്പം നയിക്കുന്ന പ്രശസ്ത നർത്തകി അഞ്ജു ബി നായർ, ദിനേന്ദ്ര ചേട്ടൻ പൈതൃകിൻ്റെ general secretary doctor Megha and Jayasreeji, ഇവിടെ കൂടിയിരിക്കുന്ന പഠിതാക്കളായിട്ടുള്ള എല്ലാവരും അവരെ അനുഗമിച്ചിട്ടുള്ള എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ഇവിടെ നമ്മുടെ മുഖ്യ അതിഥി ഒന്ന് രണ്ട് വാക്കുകൾ പറഞ്ഞു. അപ്പൊ അത് കേട്ടപ്പോൾ സത്യത്തിൽ വളരെയധികം സന്തോഷം തോന്നി. എന്തുകൊണ്ടെന്നാൽ ഞങ്ങൾക്ക് കിട്ടിയിരിക്കുന്നത് വളരെ, ഞങ്ങൾ എന്ത് നടത്താൻ ആഗ്രഹിക്കുന്നു അതുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന കറക്റ്റ് ഒരു കണക്റ്റിംഗ് പോയിന്റാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. നിങ്ങൾ കാര്യം മനസ്സിലായിട്ടുണ്ടാകും തോന്നുന്നു. എന്താണെന്ന് പറയാം. Patanjali Yoga training and research centre ഇപ്പോൾ ഒരു ഇരുപത്തിയാറ് വർഷം കഴിഞ്ഞിരിക്കുന്നു. ഇപ്പൊ ഇരുപത്തിയാറ് വർഷത്തിന് ശേഷം ഇത് സ്വർഗീയ പരമേശ്വർജിയാൽ സ്ഥാപിക്കപ്പെട്ട ഒരു ഒരു സൊസൈറ്റിയാണ്. ഇതിന്റെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ എന്ന് പറയുന്നത് യോഗ അതിൻ്റെ തനതായ രീതിയിൽ സാധാരണക്കാരിലേക്ക് അല്ലെങ്കിൽ അത് പഠിക്കാൻ ഉദ്ദേശിക്കുന്ന എല്ലാവരിലേക്കും എത്തിക്കുക എന്നുള്ള ഒരു ലക്ഷ്യത്തോടു കൂടിയിട്ടാണ്. ഇന്നിപ്പോ മായം കലരാതെ നമുക്കൊരു സാധനം കിട്ടത്തില്ല, വായു പോലും മലിനമാണ്. അപ്പൊ ഇന്നിപ്പോ നിങ്ങൾ അഭ്യസിക്കുന്ന നർത്തനം നാട്യമായെങ്കിൽ പോലും മാഡം അതിലൂടെ വളരെ ക്ലിയർ ആയിട്ട് പറഞ്ഞു, നമുക്കുള്ളതിനെ നമുക്ക് തിരിച്ചറിയാൻ പറ്റാതെ, അല്ലെങ്കിൽ നമുക്കുള്ളത് മോശമായിട്ട് പുറത്തുള്ളതിനെ വളരെ മഹത്വവൽക്കരിക്കപ്പെട്ട് കാണിക്കുന്ന ഒരു സ്ഥിതിവിശേഷമായിരുന്നു കഴിഞ്ഞ ഏതാനും കുറെ വർഷങ്ങൾ വരെ. ഇപ്പോ എല്ലാ നിലയ്ക്കും ഒരു സാംസ്കാരികമായിട്ടും സാമൂഹികമായിട്ടും ഒക്കത്തിനും ഒരു ഒരു റിവൈവൽ, ഒരു നവോത്ഥാനം നടക്കുകയാണ്, പ്രത്യേകിച്ച് യോഗയുടെ കാര്യത്തിൽ. രണ്ടായിരത്തി പതിനാലിന് ശേഷം യോഗ യുണൈറ്റഡ് നേഷൻസ് അംഗീകരിച്ചതിന് ശേഷം നൂറ്റി തൊണ്ണൂറ്റിയേഴ് രാജ്യങ്ങളിൽ ആദ്യം യോഗ ദിനം ആചരിച്ചു. വളരെ അത് വലിയ ചരിത്ര സംഭവമായിരുന്നു. അതിനുശേഷം പിന്നീട് തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല. ഞാൻ യോഗയിലേക്ക് വന്നത് വളരെ യാദൃശ്ചികമായിട്ടാണ്, വളരെ താമസിച്ചിട്ടാണെങ്കിലും അതിനൊക്കെ എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് ഈവൻ യോഗ എന്താ പറയുക പ്രാക്ടീസ് ചെയ്യുന്നുണ്ടായിരുന്നു ഇവിടെ പല നിലകളിലും. ഞാൻ വൈകി വന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, വൈകി വന്നതിന് ശേഷം ഞാൻ യോഗയുടെ ആരാധനായി പോയി. യോഗ എൻ്റെ ജീവിത വൃത്തിയായി പോയി. യോഗ എന്ന് പറയുന്നത് അതൊരു ഒരു വേ ഓഫ് ലൈഫാണ്. നമ്മൾ പലപ്പോഴും തെറ്റിദ്ധരിക്കപ്പെട്ടിട്ടുള്ളത് കുറച്ച് ശാരീരിക വ്യായാമം, ശരീരം അങ്ങോട്ട് വളയ്ക്കുന്നു ഇങ്ങോട്ട് വളയ്ക്കുന്നു എന്നൊക്കെ ഉള്ളതാണ്. പക്ഷേ പതഞ്ജലി യോഗസൂത്രം ശരിയായ നിലയ്ക്ക് പഠിച്ചു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ വേറൊരു ഫിസിയോ പിന്നെ സൈക്കോളജിക്കൽ പേപ്പറുകളൊന്നും പഠിക്കേണ്ടി വരില്ല. Yoga is looking inward, finding our self. That is what is yoga. ഒരു വേ ഓഫ് ലൈഫാണ്, നമ്മൾ സ്വയം മനസ്സിലാക്കുന്നതാണ്. ഈ എന്താ പറയുക, ആധുനിക കാലത്തിൽ എല്ലാം വികസനം അല്ലെങ്കിൽ വളർച്ച എന്ന് പറയുന്നത് പുറത്തേക്കുള്ളതായിരുന്നു, ഭൗതിക ജീവിത സാഹചര്യങ്ങൾ നന്നാക്കി എടുക്കുന്നതിലേക്കുള്ളതായിരുന്നു. അവിടുന്ന് ഇപ്പോഴാണ് സത്യത്തിൽ ലോകം ലോകം തിരിച്ചറിഞ്ഞിരിക്കുന്നത് നമ്മൾ നമ്മളിലേക്ക് തന്നെ നോക്കണം, അവിടെ എല്ലാം ഉണ്ട് എന്നുള്ളത്, എല്ലാ സാധ്യതകളും അവിടെയുണ്ട്. ഒരു അസുഖം വന്നു കഴിഞ്ഞാൽ, മാനസികമായ പ്രശ്നങ്ങൾ വന്നു കഴിഞ്ഞാൽ, ഇതിനുള്ള എല്ലാം എല്ലാം തികഞ്ഞ ഒരു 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 പാഠ്യ പദ്ധതിയാണ്, അല്ലെങ്കിൽ ഒരു ജീവിത പദ്ധതി. രാവിലെ ഉറക്കം ഉണർന്നു ഉറക്കത്തിലേക്ക് പോകുന്നത് വരെ നമുക്ക് എങ്ങനെ ജീവിക്കണം, എങ്ങനെ ചിന്തിക്കണം എന്നൊക്കെ, എങ്ങനെയാണ് നമ്മൾ കാര്യങ്ങളെ കാണുന്നത് എന്നുള്ളതിനെ കുറിച്ചിട്ടൊക്കെ നമുക്ക് മനസ്സിലാക്കി തരുന്ന, സ്വയം മനസ്സിലാക്കുന്ന ഒരു പദ്ധതിയാണ് യോഗ. യോഗയും ഡാൻസുമായിട്ട് വളരെയധികം ബന്ധമുണ്ട്. ഇപ്പൊ മുദ്രാസിനെ കുറിച്ചിട്ട് പറഞ്ഞു, ഇതിനകത്തുണ്ട് മുദ്രാസുണ്ട്, ബന്ധാസുണ്ട്. അതെങ്ങനെയൊക്കെയാണ്, ഏത് രീതിയിലാണ് നമ്മുടെ ശരീരത്തെ ബാധിക്കുന്നത്, മനസ്സിനെ ബാധിക്കുന്നത്, എൻഡോക്രൈൻ സിസ്റ്റത്തെ ബാധിക്കുന്നു, മാനസിക നിലയെ ബാധിക്കുന്നു, ഫിസിയോ സൈക്കോ എല്ലാ ലെവലിലും നമുക്ക് ഏതൊക്കെ ലെവലുകളുണ്ടോ, നമ്മൾ കാണുന്ന ഇത് മാത്രമല്ല നമ്മുടെ ശരീരം, അതിനപ്പുറത്തേക്കുണ്ട്. എനിവേ, ഒരുപാട് പറഞ്ഞ് ഞാൻ നീട്ടുന്നില്ല, കാരണം ഞാൻ പറയാം, ഞങ്ങള് ഈ ഇരുപത്തിയാറ് വർഷത്തിന് ശേഷം ഞങ്ങള് മാറാടിയില്, മൂവാറ്റുപുഴ മാറാടിയിലെ ഒരു ആസ്ഥാന മന്ദിരം, ഒരു വലിയൊരു ഒരു ക്യാമ്പസ് നമ്മൾ പടുത്തുയർത്തിക്കൊണ്ടിരിക്കുകയാണ്. അത് ഈ ഒക്ടോബറിലാകുമ്പോഴത്തേക്കും ഞങ്ങളത് അതിന്റെ ഹൗസ് വാമിംഗ് നടക്കാൻ പോവുകയാണ്. അപ്പോൾ ഇപ്പോഴത്തെ നിലയ്ക്ക് ഞങ്ങൾ ചെയ്തുകൊണ്ട് വരുന്നത് വെച്ച് കഴിഞ്ഞാൽ, യോഗയ്ക്ക് വേണ്ടിയിട്ട് നമ്മൾ എസ് വ്യാസ യൂണിവേഴ്സിറ്റി, വളരെ സന്തോഷം തോന്നി മാഡം എസ് വ്യാസയെ കുറിച്ചിട്ട് പറഞ്ഞപ്പോൾ. കാരണം ഞാൻ അവിടുത്തെ ഒരു അലുമിനിയാണ്. ഞാൻ എം എസ് സി കഴിഞ്ഞാണ്, വൈ എസ് സി ഞാൻ അവിടെ തന്നെ ചെയ്തത്. One of the best yoga university in the world. കാരണം നമ്മുടെ നാടിന്റെ തനതായ പൈതൃകം അറിഞ്ഞ് മനസ്സിലാക്കി അങ്ങനെ തന്നെ പഠിപ്പിച്ചു കൊടുക്കുന്ന ഒരു ഒരു യോഗ യൂണിവേഴ്സിറ്റിയാണ് എസ് വ്യാസ യോഗ യൂണിവേഴ്സിറ്റി. ഏതാണ്ട് പത്ത് മുപ്പതിലേറെ വർഷം വർഷത്തിലായിരിക്കുന്നു ആ യൂണിവേഴ്സിറ്റി അവിടെ സ്ഥാപിതമായിട്ട്. അവർക്കിപ്പോൾ യു എസിലും വായു എന്ന് പറഞ്ഞിട്ടൊരു യൂണിവേഴ്സിറ്റി അവർ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്കെല്ലാം ആർക്കാന്ന് പറഞ്ഞാൽ ഞാൻ പഠിക്കാൻ യോഗ പഠിക്കാൻ താല്പര്യമുണ്ടെന്ന് പറഞ്ഞാൽ ഞാൻ ആദ്യമായിട്ടും അവസാനമായിട്ടും റെക്കമെൻഡ് ചെയ്യുന്ന ഒരേ ഒരു യൂണിവേഴ്സിറ്റി എസ് വ്യാസ യൂണിവേഴ്സിറ്റി. കാരണം എനിക്കറിയാം അവിടുത്തെ അനുഭവം, അവിടുത്തെ ആ പാഠ്യപദ്ധതി അല്ലെങ്കിൽ കരിക്കുലം ഒക്കെ എന്താണെന്നുള്ളത് എനിക്ക് നന്നായിട്ട് അറിയാം. അപ്പോ ഇപ്പൊ ഞങ്ങള് അവിടെ ഞങ്ങളൊരു അഫിലിയേറ്റഡ് സെന്ററാണ്. പതഞ്ജലി പൈതൃക് എസ് വ്യാസയുടെ ഒരു അഫിലിയേറ്റഡ് സെന്ററാണ്. We are doing running Y A C course, yoga instructor courses. അതൊരു സിക്സ് മന്ത് കോഴ്സാണ്. ട്വൽവ് ക്രെഡിറ്റ്സ് ത്രീ ഹൺഡ്രഡ് അവേഴ്സിന്റെ കോഴ്സാണ്. അതിനകത്ത് തിയറി ഉണ്ട്, പ്രാക്ടിക്കൽ ഉണ്ട്, ക്രിയാസ് ഉണ്ട്, എല്ലാ സംഗതികളും. ഒരു ഒരു യോഗാചാര്യൻ, യോഗ അറിയുന്ന ആളെ പഠിക്കാൻ ഒരു യോഗ പുസ്തകം കുട്ടിക്ക് അറിയേണ്ട എല്ലാ സംഗതികളും. അതിനുശേഷം സ്വന്തമായിട്ട് പ്രാക്ടീസ് ചെയ്യാം, അല്ലെങ്കിൽ കുട്ടികളെ പഠിപ്പിക്കാം. അപ്പൊ ഞാൻ പറയാൻ നിങ്ങളോട് പറയാൻ ഉദ്ദേശിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള കോഴ്സുകൾ നിങ്ങൾ ചെയ്യണം. അതിൽ ഏറ്റവും പറ്റിയ യൂണിവേഴ്സിറ്റി പിന്നെ എസ് വ്യാസ യൂണിവേഴ്സിറ്റിയാണ്. നമ്മളതിന്റെ അഫിലിയേറ്റഡ് സെന്റർ കൂടെയാണ്. പൈതൃകിനെ സംബന്ധിച്ച് പൈതൃകിന്റെ സമ്പത്ത് എന്നാൽ ഇവിടെയുള്ള ആചാര്യന്മാർ, ഇതൊരു ഒരു ചാരിറ്റബിൾ സൊസൈറ്റിയാണ്. സോ പേഴ്സണൽ മോട്ടീവ് അല്ലെങ്കിൽ ഒരു ഒരു പ്രത്യേക താല്പര്യം വേണ്ടിയിട്ടല്ല ചെയ്യുന്നത്. അപ്പൊ അതിന്റെ ഒരു ബെനിഫിറ്റ് കൂടെ നിങ്ങൾക്ക് കിട്ടും. അത്രമാത്രം നിസ്വാർത്ഥമായിട്ട് സേവനം അനുഷ്ഠിക്കുന്ന ഒരുപാട് ആചാര്യന്മാര്, കൈതപ്രം വാസുമാഷിനെ പോലുള്ള ആചാര്യന്മാര് ഉള്ള ഒരു ഒരു സ്ഥാപനം കൂടിയാണ്. കൂടാതെ ഞങ്ങളിപ്പോൾ നടത്തി വരുന്നത് Y T T T C yoga teacher therapy teachers training course, doctor B K S അയ്യങ്കാറിന്റെ സ്റ്റൈലിലുള്ള yoga therapy teachers course ഇപ്പം നടന്നു വരുന്നുണ്ട്. ഇനിയാണ് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യം. കാരണം ഞങ്ങളുടെ പുതിയ ബിൽഡിംഗ് അവിടെ വന്നതിന് ശേഷം കേരളത്തിലുള്ള അനവധി നിരവധി യൂണിവേഴ്സിറ്റികൾ നമ്മൾ ബന്ധപ്പെട്ടിട്ടുണ്ട്. അവിടെ നിന്നുള്ള കോഴ്സുകൾ യോഗയായിട്ട്, നൃത്തമായിട്ട്, ചുരുക്കി പറഞ്ഞാൽ കല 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 കലയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള യോഗ പ്രധാനമായിട്ട്, കാരണം ഇതിന്റെ ഉദ്ദേശ ലക്ഷ്യം തന്നെ യോഗ പരിപോഷിപ്പിക്കുക എന്നുള്ളതാണ്. അപ്പൊ അതുമായിട്ടുള്ള കോഴ്സുകൾ തുടങ്ങുന്നതായിരിക്കും. തീർച്ചയായിട്ടും ഇക്കാര്യത്തിൽ മാഡത്തിന്റെ എല്ലാ സഹായ സഹകരണങ്ങളും ഉണ്ടാവുമെന്ന് കുറച്ച് വിശ്വാസമുണ്ട്. നിങ്ങൾ ഇത് യോഗയായിട്ടുള്ള എന്തെങ്കിലും പഠിക്കണമെന്ന് താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വൈ I C course ഏത് കോഴ്സായാലും ചെയ്യാം. പതഞ്ജലിയായിട്ട് ബന്ധപ്പെടുക, നമ്മളായിട്ടുള്ള കോഴ്സുകൾക്ക് നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കും. ഇന്ന് നിങ്ങളിവിടെ ഈ ശില്പശാല വളരെ കുട്ടികളായിട്ട് പഠിക്കാൻ വന്നിരിക്കുകയാണ്. എനിക്ക് തോന്നുന്നു നമ്മൾ പറഞ്ഞിടത്തോളം ആൾക്കാർ എത്തിയെന്ന് തോന്നുന്നു അല്ലേ? കൂടുതലായിട്ട് എത്തിയെന്ന് തോന്നുന്നു. എല്ലാവരും എത്തിയിട്ടുണ്ട്. വളരെ ഉത്സവത്തോടു കൂടി ഇരിക്കുകയാണ്. ഈ പരിപാടി നിങ്ങൾക്ക് വളരെ ആസ്വാദികരമായി തീരട്ടെ, നല്ല രീതിയിൽ നിങ്ങൾക്ക് പഠിക്കാൻ സാധിക്കട്ടെ. എല്ലാവിധ ആശംസകളും പതഞ്ജലി യുടെ പേരിൽ, എൻ്റെ വ്യക്തിപരമായ പേരിൽ ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.